കോവളം ബേക്കൽ ജലപാതയുടെ ഭാഗമായ നീലേശ്വരം ചിത്താരി കൃത്രിമ ജലപാത പദ്ധതിക്കെതിരെ കാഞ്ഞങ്ങാട് കൃത്രിമ ജലപാത വിരുദ്ധ ജനകീയ മുന്നണി പ്രതിഷേധ മാർച്ച് നടത്തി. ശില്പി കാനായി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജനങ്ങൾ തങ്ങളുടെ ജീവിക്കാനുള്ള അവകാശങ്ങളെക്കുറിച്ച് എന്നും ജാഗരൂകരായിരിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇത്തരം ജനദ്രോഹ പദ്ധതികളെ അകറ്റി നിർത്താൻ സാധിക്കൂ. അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളെ പോലെ നമുക്കും എല്ലാ ജില്ലകളിലും ചെറു വിമാനത്താവളങ്ങൾ വേണം. എന്നാൽ യാത്ര ക്ലേശരഹിതമാകും, വേഗത്തിൽ സഞ്ചാരവും സാധ്യമാകും. ലോകത്ത് ഒരിടത്തും കൃത്രിമ പുഴ പണിത് അത് കാണാൻ വിനോദസഞ്ചാരികൾ വരുമെന്ന് സാമാന്യബോധമുള്ള ആരും കരുതുന്നില്ലെന്നും കാനായി കുഞ്ഞിരാമൻ പറഞ്ഞു. ഇത്തരം വികലമായ കാഴ്ചപ്പാട് ഈ നാടിനെ പിറകോട്ട് നയിക്കുകയുള്ളൂ. ശ്രദ്ധയോടെയും കരുതലോടെയും ഇരിക്കുന്ന ജനങ്ങൾക്ക് ഇത്തരം ജനദ്രോഹ പദ്ധതികൾ തടയാൻ തീർച്ചയായും സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സാധാരണ വലിയ വീതിയുടെ തോടാണെങ്കിൽ നമുക്ക് ആ തോട്ടിൽ കൂടി ബോട്ട് സുഖമായിട്ട് കൊണ്ടുപോകാം. ഞാനിവിടെ യാത്ര ചെയ്തപ്പോൾ ഹോളണ്ടിൽ പോയിരുന്നു. അവിടുത്തെ സ്ഥിതി കണ്ടാൽ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ആലപ്പുഴ പോലെയാണ് ആംസ്റ്റർഡാം. റോഡ് പോകുമ്പോൾ ഒരു റോഡ് നേരെ പോകും, അടുത്തത് പുഴ, അല്ല പിന്നെ തോട്, പിന്നെ റോഡ്, റോഡും തോടും ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പം അതുപോലത്താണ് നമുക്ക് വലിയ പ്രശ്നമില്ല. ഇത് വലിയ പ്രശ്നമാണ്. പുഴ വരിക പറഞ്ഞാൽ ആ പുഴ വന്നാൽ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. അനുഭവത്തിൽ കൂട്ടിയിട്ടേ പറയാൻ പറ്റും. ഇനി അതുമല്ല, വലിയ പരിപാടി നിർത്തി കഴിഞ്ഞാൽ നാട്ടുകാർ വിചാരിച്ചാലേ നാട് നന്നാക്കാൻ പറ്റും. ഇനി സർക്കാരിനെ ആര് വിചാരിച്ചാൽ നന്നാക്കാൻ പറ്റില്ല. എൻ്റെ ഒരു ഏറ്റവും വലിയ, ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, കേരളത്തിലെ ഈ പതിനാലായി പതിനാല് ജില്ലകളിലെ ഇതിൽ ഏറ്റവും നല്ല ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ kasargod എന്നേ പറയും.
Convener Harikrishnan Kunnath, commander T V Damodaran, Congress നേതാവും മുൻ കൗൺസിലറുമായ കുഞ്ഞികൃഷ്ണൻ, പുരുഷോത്തമൻ, സി എം പി നേതാവ് മാധവൻ, പി വി പവിത്രൻ തുടങ്ങിയവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ദുർഗ സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മുദ്രാവാക്യം വിളികളോടെയും പ്ലക്കാർഡുകളേന്തിയും കാൽനടയായി കാരാട്ടുവയൽ പദ്ധതി പ്രദേശത്ത് സമാപിച്ചു. News bureau, Kanhangad.